സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും നവവത്സര ആശംസകൾ ഇവിടെ ഓൺലൈനായി എല്ലാ സേവനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി ഉള്ള എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നു അതാണ് കെ സ്മാർട്ട് ആ പദ്ധതിക്ക് ഔപചാരികമായ തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത് ഇത്തരമൊരു ചുവടുവെപ്പ് ഈ നവവത്സര ദിനത്തിൽ തന്നെ നടത്താൻ കഴിയുന്നുവെന്നത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞു രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഒറ്റ ക്ലിക്കിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത് നൂതന സാങ്കേതിക വിദ്യാ വിദ്യാരംഗത്ത് എന്നും നമ്മുടെ രാജ്യത്തിന് വഴികാട്ടിയായി തന്നെ നിന്ന ഒരു നാടാണ് നമ്മുടെ കേരളം സാങ്കേതികവിദ്യ അതിവേഗമാണ് ഈ ഘട്ടത്തിൽ വളരുന്നത് സാങ്കേതിക വിദ്യാരംഗത്തെ വളർച്ചയെ സമൂഹത്തിൻ്റെ നാനാ മേഖലകളുടെ ഉന്നമനത്തിന് ഉപയോഗിക്കുക ഇതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മേഖല അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നാൽപ്പത്തയ്യായിരത്തോളം ക്ലാസ് മുറികളാണ് ഹൈടെക്കായി മാറിയത് നമ്മുടെ ഓൺലൈൻ വിദ്യാഭ്യാസ മാതൃക ലോകം തന്നെ ശ്രദ്ധിച്ച ഒന്നുമാണ് അതോടൊപ്പം തന്നെ ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം സാധാരണക്കാർക്ക് ഇൻ്റർനെറ്റ് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുക ഈ ലക്ഷ്യത്തോടെയാണ് കെ ഫോൺ നാം ആരംഭിച്ചത് അതും രാജ്യത്തിന് മാതൃകയായ ഒരു പദ്ധതിയാണ് ഇതിനെല്ലാം പുറമെയാണ് തൊള്ളായിരത്തോളം സേവനങ്ങൾ ഓൺലൈൻ ആക്കിയത് അതിന് പുറമെ എം സേവനം എന്ന പേരിൽ പ്രത്യേക ആപ്പ് പുറത്തിറക്കി ഇതെല്ലാം സാങ്കേതികവിദ്യാരംഗത്തെ മുന്നേറ്റത്തെ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ ഉപയോഗിക്കാൻ നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് തെളിയിച്ചത് ആ നിലയിലുള്ള വലിയൊരു മറ്റൊരു മുൻകൈയ്യാണ് കെ സ്മാർട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ലഭ്യമാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ജനജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഇവിടെ പറഞ്ഞു ജനന മരണ രജിസ്ട്രേഷൻ നിർമ്മാണ പെർമിറ്റ് അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഓൺലൈനായി ലഭ്യമാകും അതിനുള്ള സുഗമവും സുതാര്യവുമായ മാർഗമാണ് കെ സ്മാർട്ട് ഇപ്പോൾ വിവിധ പോർട്ടലുകൾ വഴിയും ആപ്പുകൾ വഴിയും ലഭിക്കുന്ന സേവനങ്ങളെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന സേവനങ്ങളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളാണ് നാൽപ്പത് ലക്ഷത്തോളം മലയാളികൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത് അപ്പോൾ ഏതെങ്കിലും സേവനം ലഭ്യമാകണമെങ്കിൽ നാട്ടിലേക്ക് വന്ന് ആ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിച്ച് പരിഹാരം കണ്ട് മടങ്ങിപ്പോകേണ്ട അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് വിവര സാങ്കേതികവിദ്യ വലിയ തോതിൽ വികസിച്ച ഈ കാലത്ത് അതിന് മാറ്റം വരണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അതിന് ഉതകുന്ന ഇടപെടൽ കൂടിയായി മാറും കെ സ്മാർട്ട് ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലുന്ന ഒരു കാര്യമാണ് ഇത് സേവനങ്ങൾ പൂർണമായും ജനോന്മുഖമായി മാറിത്തീരുന്നതിനിടയാക്കുന്നു പൊതുസ്ഥാപനങ്ങൾ ജനസൗഹൃദപരമാകുന്നു അഴിമതി കുറയുന്നു കുറയുന്നു ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ പക്ഷേ അഴിമതി കുറഞ്ഞാൽ പോരാ അഴിമതി ഇല്ലാതാവണം അതാണ്